പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. കേൾവിയുടെ മധുരം ഈ കഥ കേൾക്കൂ. ഇക്കാട്ടിലെ ആരോഗ്യമുള്ള സകലരും അക്കരക്കാട്ടിലെ അമ്മുമാനിൻ്റെ കല്യാണത്തിന് പോയിരിക്കുകയാണല്ലോ. മോള് മാത്രം എന്താ പോകാത്തത്? എനിക്ക് തീരെ വയ്യാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഏതു വിധേനയും ഞാൻ പോയേനെ. അപ്പൂപ്പൻ കുരങ്ങ് ശ്രവ്യ മുയൽക്കുട്ടിയോട് ചോദിച്ചു. ഇതുപോലെ അപൂർവം ചില സമയത്ത് മാത്രമാണ് കാട് നിശബ്ദമായിരിക്കുന്നത്. നിശബ്ദതയുടെ സംഗീതം ആസ്വദിച്ച് പലതും പഠിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, മുയൽക്കുട്ടി മറുപടി നൽകി. അവൾ കണ്ണടച്ച് ശ്രദ്ധിച്ചപ്പോൾ ചെറു പ്രാണി പ്രാണികളുടെയും പക്ഷികളുടെയും ശബ്ദം കേട്ടു. ഒഴുകുന്ന അരുവിയുടെ ശബ്ദം അവൾ ഏറെ ഇഷ്ടപ്പെട്ടു. പ്രായമായ അവശരായ മൃഗങ്ങളുടെ ശ്വാസോച്ഛ്വാസ ശബ്ദങ്ങളും ഞരക്കങ്ങളും മൂളലുകളും അവൾക്ക് കേൾക്കാൻ കഴിഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നഗരത്തിൽ പരിശീലനം നേടിയ ഡിപ്പു മുയൽ അവിടെ എത്തി. ഡിപ്പുവിൻ്റെ കയ്യിൽ നേരിയ ശബ്ദങ്ങൾ പോലും റെക്കോർഡ് ചെയ്യാനുള്ള ഉപകരണമുണ്ടായിരുന്നു. അതുപയോഗിച്ച് അവർ ചെറിയ ശബ്ദങ്ങൾ വരെ കേൾക്കുകയും റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. നോക്കൂ, ഒരില കൊഴിയുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം എത്ര നേർത്തതാണ്, ശ്രവ്യ അത്ഭുതത്തോടെ പറഞ്ഞു. മരക്കമ്പുകൾ തമ്മിൽ ഉരസുന്ന ശബ്ദം മുതൽ നേർത്തതും വലിയതുമായ നിരവധി ശബ്ദങ്ങൾ. അവർ ഒരുമിച്ച് ആ ശബ്ദങ്ങളെല്ലാം ചേർത്ത് ഒരു പ്രത്യേക സംഗീതരൂപം തയ്യാറാക്കി. അന്താരാഷ്ട്ര കേൾവി ദിനത്തിൽ വനസഭയുടെ നേതൃത്വത്തിൽ വിളിച്ചുകൂട്ടിയ വലിയ മൃഗക്കൂട്ടത്തെ സാക്ഷിയാക്കി അവർ തങ്ങൾ തയ്യാറാക്കിയ മാന്ത്രിക ശബ്ദ സംഗീതം കേൾപ്പിച്ചപ്പോൾ എല്ലാവരും ഒരുപോലെ ആശ്ചര്യപ്പെട്ടു. മഴത്തുള്ളി പൊഴിയുന്നതിൻ്റെ ശബ്ദം, തേനീച്ചയുടെ ചിറകടി ശബ്ദം, മലകളുടെ മുഴക്ക ശബ്ദം, അങ്ങനെ എല്ലാം ചേർത്ത് ആരും കേട്ടിട്ടില്ലാത്ത ഒരു മനോഹര സംഗീതം. സംഗീതത്തിൽ മുഴുകി നിൽക്കുന്ന മൃഗങ്ങളോട് ശ്രവ്യ പറഞ്ഞു, ശബ്ദവും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം, പരിസ്ഥിതിയും ശബ്ദവും നമ്മളുമായുള്ള ഐക്യം, ഇതെല്ലാം പഠിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. നാമെല്ലാം അനാവശ്യമായി ഒരുപാട് ശബ്ദങ്ങളുണ്ടാക്കുന്നു. ഏറ്റവും മനോഹരമായ സംഗീതം നിശബ്ദതയാണ്. നിശബ്ദതയുടെ സംഗീതം ആസ്വദിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അതിനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഒരു നിമിഷം എല്ലാവരും നിശബ്ദരായാലും നമുക്കത് സാധിക്കും. നോക്കൂ, ഈ വേദിയിലെ തിളങ്ങുന്ന ഗോളത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നിശബ്ദരാവാൻ സാധിക്കുമോ എന്ന്. ആദ്യം ചെറിയ പിറുപിറുക്കലുകൾ ഉണ്ടായെങ്കിലും വേദിയിലെ ഗോളം തിളങ്ങിക്കൊണ്ട് കറങ്ങുന്നത് കണ്ടപ്പോൾ കുറച്ചുനേരം എല്ലാവരും നിശബ്ദരായി അതിലേക്ക് മാത്രം ശ്രദ്ധിച്ചു. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ നിശബ്ദതയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ അവർക്കും കഴിഞ്ഞു.
അതിനിടയിലും അകലെ നിന്ന് കേൾക്കുന്ന ചില സ്വരങ്ങൾ ഡിപ്പു തത്സമയം റെക്കോർഡ് ചെയ്തിരുന്നു. ആ ശബ്ദം കേൾപ്പിച്ചപ്പോൾ ഏവരും അത്ഭുതപ്പെട്ടു. വീണ്ടും വീണ്ടും അത്ഭുതത്തോടെ അവർ അതെല്ലാം കേട്ടു. ഒടുവിൽ ശ്രവ്യ പറഞ്ഞു നിർത്തി, ഇടയ്ക്കൊക്കെ നമ്മളെല്ലാവരും നിശബ്ദത ആസ്വദിക്കാൻ പഠിക്കണം. മാത്രമല്ല ചുറ്റുപാടുമുള്ള ശബ്ദങ്ങളിലെ വൈവിധ്യവും ശ്രദ്ധിക്കണം. മനോഹരമായ അനു ഒരു അനുഭവമാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നിങ്ങൾക്കും അതിന് കഴിയും. നിശബ്ദതയെ ഭഞ്ജിച്ചുകൊണ്ട് വലിയ കരഘോഷങ്ങളും ചിറകടികളും ഉയർന്നു. ശ്രവ്യ വിനയത്തോടെ തല കുമ്പിട്ട് സദസ്സിനെ വണങ്ങി.